ഗാസയിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു നിവാസികൾക്കും അവരെ സ്വീകരിക്കാൻ തയ്യാറുള്ള ഏത് രാജ്യത്തേക്കും കുടിയേറാൻ കഴിയുന്ന ഒരു പദ്ധതി തയ്യാറാക്കാൻ സൈന്യത്തോട് ഉത്തരവിട്ടതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുകയുണ്ടായി. ഗാസക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും കുടിയേറ്റ സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കുമെന്നും ഹമാസുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തെ വിമർശിക്കുന്ന രാജ്യങ്ങൾ അവരെ ഏറ്റെടുക്കാൻ ബാധ്യതയുള്ളവരുമാണെന്നാണ് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രദേശം ഏറ്റെടുത്ത് 21 ലക്ഷം പാലസ്തീനികളെ മറ്റൊരിടത്ത് പുനരധിവസിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് അനുസൃതമായാണ് ഈ പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. ഹമാസിന് ശേഷം സൈനികവൽക്കരിക്കപ്പെട്ടതും ഭീഷണിപ്പെടുത്തുന്നതുമായ ഗാസയിലെ ദീർഘകാല പുനർനിർമ്മാണ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ ധീരമായ പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി എക്സിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ലാൻഡ് ക്രോസുകൾ വഴിയുള്ള എക്സിറ്റ് ഓപ്ഷനുകൾ, കടൽ വിമാനം വഴി പുറപ്പെടുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നും കാറ്റ്സ് പറയുന്നു. ഹമാസ് ഗാസ നിവാസികളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുകയും ജനസംഖ്യയുടെ ഹൃദയഭാഗത്ത് തീവ്രവാദത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ അവരെ ബന്ദികളാക്കി മാനുഷിക സഹായം ഉപയോഗിച്ച് അവരിൽ നിന്നും പണം തട്ടിയെടുക്കുകയും ഗാസ വിടുന്നത് തടയുകയും ചെയ്യുന്നു എന്ന് കാറ്റ്സ് ആരോപിക്കുന്നു. ഗാസയിലെ നടപടികളുടെ പേരിൽ ഇസ്രായേലിനെ പ്രതികളാക്കി സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ ഗാസക്കാരെ അവരുടെ പ്രദേശത്ത് പ്രവേശിപ്പിക്കാൻ അനുവദിക്കാൻ നിയമപരമായി ബാധ്യസ്ഥരാണ്. അവർ വിസമ്മതിച്ചാൽ അവരുടെ കാപട്യങ്ങൾ വെളിപ്പെടുമെന്നും പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിതെന്ന് ചൂണ്ടിക്കാട്ടി പദ്ധതി നിരസിക്കുന്നതായി പാലസ്തീൻ പ്രസിഡൻസി ആവർത്തിക്കുകയും ചെയ്തു. അതേസമയം ഗാസയിലെ 2.1 ദശലക്ഷം ആളുകൾ, ഏകദേശം ജനസംഖ്യയിൽ ഭൂരിഭാഗവും സംഘർഷത്തിനിടെ പലതവണ പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 70% കെട്ടിടങ്ങളും നശിപ്പിക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ആരോഗ്യ സംരക്ഷണം, വെള്ളം, ശുചിത്വം, ശുചിത്വ സംവിധാനങ്ങൾ എന്നിവ തകർന്നു. ഭക്ഷണം, ഇന്ധനം, മരുന്ന്, പാർപ്പിടം എന്നിവയുടെ കടുത്ത ക്ഷാമവും അവിടെ ഇപ്പോൾ നേരിടുന്നുണ്ട്.